വന്യമൃഗ ഭീഷണിയിൽ നിന്നും ജനങ്ങളെ രക്ഷിക്കണമെന്ന ആവശ്യം. ബോവിക്കാനത്ത് രാജ്‌മോഹൻ ഉണ്ണിത്താൻ എം.പി ഉപവാസം നടത്തി. എഐസിസി സെക്രട്ടറി ദീപാദാസ് ഉപവാസം ഉദ്ഘാടനം ചെയ്തു.
ആധുനിക രീതിയിലുള്ള മോഡുലർ ഓപ്പറേഷൻ തിയേറ്ററോടുകൂടി തിമിര ശസ്ത്രക്രിയാ രംഗത്ത് വ്യക്തിമുദ്ര പതിപ്പിച്ച ഡോക്ടർമാരുടെ സേവനത്തോടൊപ്പം ആധുനികവും നൂതനവുമായ ചികിത്സയും ചികിത്സാ ഉപകരണങ്ങളും. മയ്യ eye care centre, movie max തിയേറ്ററിന് എതിർവശം, കാസർഗോഡ്.
ജില്ലയിലെ മലയോര നിവാസികളെ വന്യമൃഗ ഭീഷണിയിൽ നിന്നും രക്ഷിക്കണമെന്നാവശ്യപ്പെട്ട് രാജ്‌മോഹൻ ഉണ്ണിത്താൻ എം.പി ബോവിക്കാനത്ത് ഉപവാസം ആരംഭിച്ചു. മലയോര മേഖലകളിലെ ജനങ്ങൾ നിരന്തരമായ വന്യമൃഗ ഭീഷണിയിൽ വിഷമിക്കുകയാണെന്നും ജനങ്ങളെ സംരക്ഷിക്കേണ്ടവർ പൊട്ടൻ കളിച്ചു നിൽക്കുകയാണെന്നും അദ്ദേഹം പറഞ്ഞു.
പുലി കാസർഗോട്ട് ഒരു വലിയ ഭീഷണി ഉയർത്തിയിരിക്കുകയാണ്. ഇപ്പോൾ മൃഗങ്ങളെ കൊന്നു തിന്നുകൊണ്ടിരിക്കുന്ന പുലി എപ്പോഴാണ് മനുഷ്യനെ ആക്രമിക്കുക എന്നുള്ളത് പറയാനാവില്ല. ഭീതിജനകമായൊരു അന്തരീക്ഷത്തിലാണ് കാസർഗോട്ടെ ജനങ്ങൾ ജീവിക്കുന്നത്. പ്രത്യേകിച്ച് മൂളിയാർ, കാറഡുക്ക, അതുപോലെ തന്നെ എളേരി തുടങ്ങിയ പ്രദേശങ്ങളിൽ പുലിയുടെ സാന്നിധ്യം ജനങ്ങൾ നേരിട്ട് കണ്ടു, പിന്നെ അവർ മനസ്സിലാക്കിയിട്ടുണ്ട്. പക്ഷേ പരാതിപ്പെട്ടിട്ട് യാതൊരു വിധമായ നടപടികളും സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തുനിന്നുണ്ടാകുന്നില്ല. കാലോചിതമായ പരിഷ്കാരം നടപ്പിലാക്കേണ്ട ഉത്തരവാദിത്തത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറാനും പൂർവ്വകാല ഗവൺമെൻറ്റുകളെ കുറ്റപ്പെടുത്തി തങ്ങളുടെ തടി കഴിച്ചിലാക്കാനും ശ്രമിക്കുന്ന ഒരു ശ്രമമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വന്യമൃഗങ്ങളെ സംരക്ഷിക്കണമെന്നുള്ള കാര്യത്തിൽ നമുക്ക് യാതൊരു തർക്കവുമില്ല. പക്ഷേ മനുഷ്യന്റെ ജീവന് കൂടി വില കൽപ്പിക്കുന്ന ഒരു സമീപനത്തിലേക്ക് ഗവൺമെൻറ്റുകൾ മാറണം. കാരണം റൈറ്റ് ടു ലിവ്, ജീവിക്കാനുള്ള അവകാശം ഭരണഘടനയിൽ മൗലികാവകാശമായി അംഗീകരിക്കപ്പെട്ടിട്ടുള്ളപ്പോൾ മനുഷ്യന്റെ ജീവന് പുല്ലിന്റെ വില പോലും കൊടുക്കാതെ വന്യമൃഗ സംരക്ഷണ പേരിൽ മനുഷ്യനെ ഇങ്ങനെ മൃഗങ്ങൾക്കെറിഞ്ഞു കൊടുക്കുന്ന പ്രവണത ഇനി അവസാനിപ്പിക്കേണ്ടിയിരിക്കുന്നു.
എഐസിസി സെക്രട്ടറി ദീപാദാസ് ഉപവാസം ഉദ്ഘാടനം ചെയ്തു.
We can understand the pain of the people every day who are struggling and suffering and getting insecure by these animals. It is the global warming, it is the global issue. I'm not saying that it is the only issue in Kerala. It is a global issue now. But the government has responsibility to take care of all the measures. They are not, they have failed to taking care of the measures. So LDF government is a failure government and we have to find the change for this government.
നിസ്സഹായരായ മലയോരവാസികൾക്ക് പൂർണ്ണ സംരക്ഷണം ഉടൻ ഉറപ്പാക്കണമെന്നും അല്ലെങ്കിൽ അതിനുവേണ്ടി അതിരൂക്ഷമായ പോരാട്ടം ആരംഭിക്കുമെന്നും സമരസമിതി മുന്നറിയിപ്പ് നൽകി. News bureau, Kasaragod.